ഈ മൂരിക്കുട്ടി ഇപ്പൊ ഇപ്പൊ എത്ര റുപ്യ തന്നാ തരും?
പത്ത് രൂപ തരും.
പത്തായിരം റുപ്യ തന്നാ ഈ മൂരിക്കുട്ടികളെ തരും, ഇപ്പൊ തരും.
പത്ത് രൂപ മുപ്പത് തരും.
അതാണ് കൃഷ്ണേട്ടന്റെ കച്ചവടം. ചെറിയ ലാഭം, ചെറിയ ലാഭം, വലിയ കച്ചവടം
കച്ചവടക്കാരാണ് അധികം വരുന്നത്.
വരുന്നത്,
അപ്പോൾ മിക്ക ആൾക്കാർക്കും ലാഭം കിട്ടുന്നുണ്ട്.
ലാഭം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ഇവിടെ സാധനം എടുത്തുണ്ടാവുന്നത്. ഇത് ഇതിപ്പോ നിങ്ങള് ഇപ്പൊ കച്ചവടം ഇപ്പൊ മുപ്പരാളെ എത്ര റുപ്യക്ക് നിങ്ങൾ എടുക്കുന്നത്? ഇരുപത് റുപ്യക്ക്. പത്ത് റുപ്യ, ഒന്നിന് പത്ത് റുപ്യ വെച്ചിട്ട് സാധനം കച്ചവടമാക്കി, സാധനം കച്ചവടമാക്കി. അത് ഒന്നിന് പത്ത് റുപ്യ വെച്ചിട്ട് സാധനം കച്ചവടം. അപ്പൊ അവിടെ ഈ കാണുന്ന വണ്ടികളൊക്കെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാധനം. കണ്ടോ, വലിയ വണ്ടിയിൽ നിറച്ച് നിറച്ച് കൊണ്ടുപോകണം.
അത് കൊടുക്കുക പൈസ. ഒരാൾ വന്നാലേ ചന്തയിൽ നാലെണ്ണുണ്ടാവുള്ളൂ, അത് മനസ്സിലാക്കിയാൽ.
ഇക്ക ഈ കന്നുകളൊക്കെ കച്ചവടമായി കൊണ്ടുപോകണല്ലേ?
ആ, കൊണ്ടുപോവാണ്.
ഇത് എവിടേക്ക് കൊണ്ടുപോകണേ?
ഇത് തിരുവനന്തപുരത്തേക്ക്.
തിരുവനന്തപുരത്തേക്ക്. അപ്പൊ തിരുവനന്തപുരത്തുള്ള ആൾക്കാർ കൊല്ലന്നൂർ ചന്തയിൽ വന്നിട്ടാണ് സാധനം കൊണ്ടുപോണത്.
ആ, അത് അങ്ങനെ തന്നെ.
അതിന് കാരണം എന്താണ്?
വില കുറവാ അവിടെ.
അത്രയും വില കുറവാ.
ആ.
അടുത്ത വണ്ടി ഇതാ ലോഡ് കയറ്റിയാ പോണു കണ്ടാ. ആ പോത്തുകുട്ടികളും മൂരിക്കുട്ടികളൊക്കെ കച്ചവടമായി.
വളരെ നല്ല ചന്തയാണ്.
വിലക്കുറവിൽ സാധനം കിട്ടുമോ?
ആ, വിലക്കുറവിൽ സാധനം കിട്ടും.
അടുത്ത ഇപ്പൊ കച്ചവടമാക്കിയ സാധനങ്ങൾ ഇതാ വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കണം. ഇവിടെ നോക്കി പാറപ്പൈനെ വേണമെങ്കിൽ കറന്ന് നോക്കിയിട്ട് ഉറപ്പ് വരുത്തി മേടിക്കല്ലേ? ഉറപ്പ് വരുത്തി മേടിക്കുക, ധൈര്യമായിട്ട് മേടിക്കുക.
ധൈര്യം മേടിക്കാം.
നിങ്ങളെ അടുപ്പിച്ച് കൊടുക്ക്, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്ക. ആൾക്കാർ ദൂരത്തുനിന്ന് വരണല്ലത് അല്ലേ? ഓ അതന്നെ. എന്താണ് നിങ്ങൾ പിടി കടുംപിടുത്തം പിടിച്ച് നിക്കണത്?
ഇങ്ങനെ പിടിച്ചിക്കല്ല, പിടിച്ചെന്നിട്ട് എന്താ കാര്യം?
ആ എന്താ കാര്യം ഇത്?
ഒരു വില ഇവിടുന്ന് കിട്ടണ മാതിരി എവിടുന്ന് കിട്ടുക?
എവിടുന്നാ കിട്ടുക?
ആ അറിയവരോട് ചന്തയിലെ ആളുണ്ടല്ലേ, വിലക്ക് കൊടുക്ക്.
അതന്നെ. ആ
കൊടുത്താളെ, എടുക്ക, എടുക്ക, ഇങ്ങോട്ട് വേണ്ട. മേടിക്കണോ കൊടുക്കണോ?
അപ്പൊ അത് കച്ചവടമായി, സാധനം കച്ചവടമായി, സാധനം കച്ചവടമായി. അടുത്തതാ എരുമത കച്ചവടമായി പോണു. ഇതിപ്പോ ലാസ്റ്റ് നിങ്ങൾ എത്ര റേറ്റ് കൊടുക്കും?
ലാസ്റ്റ് വരെ നമുക്ക് ഇരുപത് ഉറുപ്പിക ലാസ്റ്റ് കൊടുക്കും. ഇരുപത് ഉറുപ്പിക കൊടുക്കും.
ഇരുപത് ഉറുപ്പ്യക്ക്. ഇപ്പൊ ഈ സാധനം ഈ സാധനം ഇരുപത് ഉറുപ്പ്യാണ് പറഞ്ഞത്. നിങ്ങൾക്ക് പറ്റിയ സൈസിലുള്ള കയ്യിലെ കായിനനുസരിച്ചുള്ള സൈസുള്ള സാധനം കൊണ്ടുപോകാം കണ്ടോ. അപ്പൊ ഒരു വണ്ടി മൊത്തം ഫുള്ളാക്കി. ഇപ്പൊ ഒരു പൈ ഇപ്പൊ കച്ചവടമായി കൊണ്ടുപോകണേ. എന്താണ് ചന്തേനെ പറ്റിയ അഭിപ്രായം? എന്താണ്?
Chanda നല്ല ചന്തല്ലേ, എന്താ അഭിപ്രായമല്ലേ?
നല്ല അഭിപ്രായമാണ്. ഇപ്പൊ
സൂപ്പർ, ഏറ്റവും വില കുറവുള്ള ചന്തല്ലേ ഇത്.
വിലക്കുറവെന്നാ പറയുന്നത്. ഇപ്പൊ പയ്യനെ കച്ചവടമാക്കി കൊണ്ടുപോകണം. ഇതാ രണ്ട് പയ്യ കച്ചവടമായി പോണ് കണ്ടാ. രണ്ട് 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 പൈ കച്ചവടമാക്കിയാ. ഇത് ഇത് പത്ത് റുപ്യ കൊടുത്ത് മുപ്പത്തഞ്ചിന് രണ്ടെണ്ണായിട്ട് കൊടുത്ത്. അതായത് ഇത് ഈ രണ്ടെണ്ണം മുപ്പത്തഞ്ച് ഉറുപ്പ്യായിട്ട് രണ്ടെണ്ണാണ്ട് കൊടുത്ത് മുപ്പറാളാണ് കച്ചവടമാക്കി. പാടത്ത് പാടത്ത് ജോലി, വരമ്പത്ത് കൂലി.
ആ അതന്നെ തന്നെ.
അതന്നെ, അതാണ് അതിന്റെ കണക്ക്. റെഡി ക്യാഷ് കണക്ക്.
ആ, അതിന് വില കുറച്ചേ കൊടുക്കും കേട്ടോ.
അതാണ് വില കുറച്ച് കൊടുക്കും. ഒരു മൂരി ഒരു മൂരി അതാ കച്ചവടമായി കൊണ്ടുപോകണം ഉണ്ടാ. അതാണ് കച്ചവടം. ഇപ്പൊ ചന്തയിലൊരു കന്ന് കച്ചവടമാക്കുന്ന സ്റ്റൈലാണ്. മാക്സിമം ബാർഗൈൻ ചെയ്യുക, മാക്സിമം ബാർഗൈൻ ചെയ്തിട്ട് വേണം സാധനം മേടിക്കാനായിട്ട്. ഇതേപോലെ പിടിവലി കച്ചവടം. ആദ്യം അവരൊരു വില പറയും. ആ വില പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഇവിടെ ഏജൻറ്റുമാരാരേലും ഉണ്ടാവും. അപ്പോൾ അവരെ വിളിച്ചു കൊടുത്തിട്ട് നിങ്ങൾ മാക്സിമം ബാർഗൈൻ ചെയ്തിട്ട് മേടിക്കുക. ഏജൻറ്റിന് എന്തെങ്കിലും ചെറിയൊരു ചായക്കായി കൊടുക്കുക. അതന്നെ.
ആന ആന സെറ്റായിട്ടത് എന്താണ് നിങ്ങളിത് ഇപ്പൊ നാളെ വരണത്? അതാ സാധനം പോയി, സാധനം പോയി, സാധനം പോയി, സാധനം പോയി. എത്ര രൂപ കൊടുത്തിക്ക?
ഇരുപത് ഉറുപ്പ്യക്ക്.
ഇരുപത് ഉറുപ്പ്യക്ക് സാധനം കച്ചവടമാക്കി. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വന്ന ആളുകളാണ്. കച്ചവടം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഇപ്പം നോമ്പ്, ഇനിയിപ്പോൾ നോമ്പ് വരാൻ പോവുകയാണ്. അതിൻ്റെ മുന്നേ എല്ലാവരും സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ വാങ്ങിയാൽ നല്ല വില കുറവിൽ കിട്ടും. നോമ്പ് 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 തുടങ്ങിയാൽ വില കൂടും. ഈ ഒരു സെക്ഷൻ നിറച്ച് പോത്തുകുട്ടികളുടെ സെക്ഷനാണ് കണ്ടോ. ഇപ്പോൾ നിങ്ങളുടെ സൈസിനൊക്കെ പോത്തുകുട്ടികൾ, എരുമക്കന്ന് എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. ഒക്കെ ചില്ലറ പൈസയ്ക്ക്, ചെറിയ പൈസയ്ക്ക് സാധനം കൊണ്ടുപോകാം. അതാണ് കൊല്ലന്നൂർ ചന്തയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ വരുമ്പോൾ നിങ്ങളൊരു അഞ്ചാറെണ്ണത്തിന് എടുക്കാനായിട്ട് വരണം. എന്നാൽ നല്ലോണം റേറ്റ് കുറച്ച് കൊണ്ടുപോകാം. ഹോൾസെയിൽ കച്ചവടമാണ് ഇവിടെ. റീറ്റെയിലിനെക്കാട്ടിയും കൂടുതൽ ഇവിടെ ഹോൾസെയിൽ കച്ചവടമാണ്. ഈ ഒരു സെക്ഷനിൽ നൂരിക്കുട്ടികൾ, പൈക്കുട്ടികൾ, എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട്. നിങ്ങളെ കയ്യിലെ പൈസയ്ക്കുള്ള സൈസിനൊത്ത ഐറ്റം ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഗർപ്പൈ എന്താ നാമ്പിൻ്റെ വലിപ്പം കണ്ടില്ലേ, എന്താണ് വലിപ്പം. ഇനി നാടൻ പൈക്കിൾ വേണോ? നാടൻ പൈക്കിൾ എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ. അടുത്ത കച്ചവടം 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 സെറ്റാവുന്നു. ഇപ്പൊ അതാ ലോഡാ പോണ്, ലോഡാ പോണ് ഇല്ലേ? അതാ പോണ്, അതാണ് സാധനം, അതാണ് സാധനം. ഒരു വണ്ടി നിറച്ച് സാധനം കൊണ്ടുപോവാ. അടുത്ത് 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 രണ്ട് പയ്യതാ, പയ്യ കച്ചവടമായി, രണ്ട് പയ്യ കച്ചവടമായി. അപ്പൊ ഇവിടെ വരുന്ന ആൾക്കാർ നിങ്ങൾ വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിയായിട്ട് വരിക, ഇല്ലെങ്കിൽ ഇവിടുന്ന് വണ്ടി, നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് മേടിച്ചെങ്കിൽ ഇവിടുന്ന് വണ്ടി ഉണ്ടാവും. നിങ്ങൾക്ക് Kerala ത്തിൽ എവിടെ വേണമെങ്കിലും ഇവർ എത്തിച്ചേരും, കൂലി കൊടുത്താൽ മതി. അപ്പൊ ആ മോരിക്കുട്ടി കച്ചവടമായി, സാധനം കച്ചവടമായി. അതാ കൊണ്ടുപോകണം, ആ കൊണ്ടുപോകണം. ഒരു മര്യാദയിലാണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്താണ് കൊടുക്കുന്നത്. കണ്ടാ, ഇതിപ്പോ ഈ പോത്തിന്റെ ഈ പോത്തിന്റെ കച്ചവടമാണ്. എത്ര രൂപയെന്ന് പറഞ്ഞിട്ടില്ല, നമുക്ക് പൈസ എത്രയെന്ന് നമുക്ക് ചോദിക്കാം.
ഇന്നലെ ഇജ്ജ് അപ്പൊ ഇവിടെ ഇവിടെ പറഞ്ഞുതരാം.
ആ ആ പാട്ടി ആ പാട്ടി
ഇവിടെ ഇവിടെ ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ഏ ഇപ്പൊ അവിടെ അത് അതിനെ അതിനെ ഇന്നലെ ആർക്കാലും കുഴപ്പമില്ല.
ഇക്കല്ല. എനിക്ക് മുന്നേ ഞാൻ മറ്റങ്ങനെ തന്നെ.
അത് കഴിഞ്ഞു,
എത്രയ്ക്ക് ഉറപ്പിക്കാം?
ഉറപ്പിച്ചില്ല.
ഇരുപത്തിയേഴ
ഇരുപത്തി ഏഴരക്ക്.
സമ്മതിച്ചില്ല.
ഇരുപത്തി ഏഴരയാണ് ഇപ്പോൾ ഈ പോത്തിന്റെ വില പറയണത്.
ഒരു നൂറ്റി മുപ്പതല്ലോ.
ഒരു മര്യാദ വിലയാണ്. ഇപ്പൊ ഏകദേശം
വാക്ക് മാറ്റണ്ടേ? ആകെ മാറ്റാൻ പറ്റുന്ന വാക്കാണ്.
അതന്നെ, അവിടെ ഉറപ്പിച്ചോളാ. ആ അതന്നെ അതന്നെ, അത് റെഡിയായി.
അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണം. ഇത്ര നേരം കണ്ടത് നമ്മൾ കൊല്ലന്നൂർ ചന്തയാണ്. കൊല്ലന്നൂർ ചന്തയുടെ ലൊക്കേഷൻ വരുന്നത് Malappuram ജില്ലയിലെ എടപ്പാൾ കഴിഞ്ഞ് ചങ്ങരംകുളം എത്തുന്നതിൻ്റെ മുന്നേ നടുവട്ടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ നടുവട്ടത്ത് നേരെ ഉള്ളിൽ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാലാണ് കൊല്ലന്നൂർ Chanda. എല്ലാ തിങ്കളാഴ്ചയാണ് ഇവിടെ Chanda നടക്കുന്നത്. രാവിലെ ആറ് മണി തൊട്ട് മൂന്ന് മണി വരെ ഉണ്ടായിരിക്കും. അപ്പോൾ ചന്തയുടെ വീഡിയോസ് കാണാൻ ആഗ്രഹമുള്ള ആളുകൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.